നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആരാധകരാണ് Kerala Blasters ഇൻ്റെ ശക്തി, അത് സമ്മതിക്കുന്നു. പക്ഷേ ചിലപ്പോൾ എവേ മത്സരങ്ങളിലൊക്കെ കളിക്കുമ്പോൾ അവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ചെയ്യാനുള്ളത് ചെയ്യും. അവരുണ്ടോ ഇല്ലയോ അതല്ല പ്രധാനപ്പെട്ട കാര്യം, വിജയിക്കുക അതാണ് പ്രധാനപ്പെട്ട കാര്യം. താരങ്ങളുടെ പെർഫോമൻസ് അതാണ് പ്രധാനപ്പെട്ട കാര്യം. മൂന്ന് പോയിന്റുകൾ നേടുകയാണ് പ്രധാനപ്പെട്ട കാര്യം. പറയുന്നത് Kerala Blasters ഇൻ്റെ കോച്ച് ടി ജി പുരുഷോത്തമനാണ്. Kerala Blasters നാളെ കളിയുണ്ട്, എതിരാളികൾ Jamshedpur F C ആണ്. അപ്പോൾ അവരെ നേരിടുന്നതിന് മുമ്പ് വളരെ കൃത്യമായിട്ട് കോച്ച് പറഞ്ഞു, we believe in our self to do things without them or with them. അവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അത് വിഷയമല്ല. It never matters. What matter is the win. What matters is the win, the performance of our players and securing the three points എന്ന് തന്നെ അദ്ദേഹം പറയും. അതേസമയം കോച്ച് വളരെ കൃത്യമായിട്ട് Blasters ഇൻ്റെ ശക്തി ആരാധകരാണ് എന്നുള്ളത് അംഗീകരിക്കുന്നുണ്ട്. കോച്ചിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, always the fans are our strength. എല്ലായ്പ്പോഴും ആരാധകർ തന്നെയാണ് ഞങ്ങളുടെ ശക്തി. പക്ഷെ ചിലപ്പോൾ എവയിൽ കളിക്കുമ്പോൾ ആരാധകരുണ്ടാവുക എന്നുള്ളത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ആ ഒരു അറ്റ്മോസ്ഫിയർ കൂടുതൽ മോട്ടിവേറ്റഡ് ആക്കും, ശരിയാണ്. സോ അങ്ങനെ ആരാധകരുണ്ടെങ്കിൽ അവർ വന്ന വന്നാൽ it would be very helpful if they come. ആരാധകർ വരികയാണെങ്കിൽ ഞങ്ങൾക്കത് വലിയ സഹായമായിരിക്കും. ആൻഡ് ഓൾസോ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങളിൽ വിശ്വസിക്കുന്നു കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന്. അവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങളിൽ വിശ്വസിക്കുന്നു. അത് ഒരിക്കലും വിഷയമല്ല. It never matters. പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ what matters is the win. വിജയമാണ് പ്രധാനപ്പെട്ട കാര്യം. താരങ്ങളുടെ പെർഫോമൻസ് ആണ് പ്രധാനപ്പെട്ട കാര്യം. മൂന്ന് പോയിന്റുകൾ നേടുകയാണ് പ്രധാനപ്പെട്ട കാര്യം എന്നൊക്കെ കോച്ച് പറയുന്നുണ്ട്. എന്ത് സംഭവിക്കുന്ന നാളെ കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.